ആധാർ കാർഡ് ഉപയോഗിച്ച് ഇൻസ്റ്റൻറ്റ് പാൻ കാർഡ് എടുത്തിട്ടുള്ളവർ അത് റീപ്ലേസ്മെൻറ്റിലൂടെ ഒറിജിനലായിട്ടുള്ള പാൻ കാർഡിന് അപേക്ഷിക്കേണ്ടതാണ്. നിലവിലെ instant PAN card income tax ban ചെയ്തിരിക്കുകയാണ്. ഇൻസ്റ്റൻറ്റ് പാൻ കാർഡിൽ നിങ്ങളുടെ അച്ഛൻ്റെ പേരോ നിങ്ങളുടെ സിഗ്നേച്ചറോ കാണില്ല. ഒട്ടുമിക്ക ബാങ്കുകളിലും അത് ആ പാൻ കാർഡ് വാലിഡ് അല്ലാത്തത് കൊണ്ട് അത് യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ സാധാരണ രീതിയിലുള്ള പാൻ കാർഡിന് അപേക്ഷ കൊടുക്കണം. അതിന് ആധാർ കാർഡ്, രണ്ട് ഫോട്ടോ, നിങ്ങളുടെ signature, email ID, phone number, instant PAN number, അതുകൂടാതെ സ്കൂൾ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ പാസ്പോർട്ട് അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, ഇതിലേതെങ്കിലും ഒരു ഡോക്യുമെൻറ്റും കൂടി ആവശ്യമാണ്. ഇത് അപ്ലൈ ചെയ്താൽ 10 തൊട്ട് 15 വർക്കിംഗ് ഡേയ്സ് എടുക്കും. ഇത് നിങ്ങളുടെ ആധാർ അഡ്രസ്സിൽ ബൈ പോസ്റ്റായിട്ട് കാർഡ് വീട്ടിൽ വരും. അതുകൂടാതെ മെയിൽ ഐഡിയിലും ഒരു പാൻ കാർഡിൻ്റെ സോഫ്റ്റ് കോപ്പി PDF രൂപത്തിൽ വരുന്നതാണ്. അത് ഒരു 7 അല്ലെങ്കിൽ 8 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ വരും. ഇൻസ്റ്റൻറ്റ് പാൻ കാർഡ് എടുത്തിട്ടുള്ളവർക്ക് ഇപ്പോൾ നിലവിൽ ഇൻകം ടാക്സിൻ്റെ 10,000 രൂപയുടെ പെനാൽറ്റിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേർക്ക് നോട്ടീസ് വന്നിട്ടുണ്ട്. നോട്ടീസ് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് അടയ്ക്കാതെ മറ്റ് മാർഗങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പാൻ വാലിഡ് ആണോ അല്ലയോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. അതിനുശേഷം മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുക. PAN card, instant PAN card നിലവിലെടുക്കാനേ പാടില്ലാത്തതാണ്. കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസ് ഫോൺ നമ്പറിൽ വിളിക്കാം, 0407740699931.